ചെറുതും വലുതും കണ്ടിട്ടുണ്ട്. രണ്ട് ലൈഫ് സ്റ്റൈൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷങ്ങൾ തന്നിട്ടുള്ളത് ഈ ചെറിയ നിമിഷങ്ങളാണ്. ആദ്യത്തെ ഒരാഴ്ച, ഒരു 4-5 ദിവസം എനിക്ക് അഡോപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും നമുക്ക് പ്രഷറും കാര്യങ്ങളുമാണ് സീസണിൽ. പക്ഷെ അങ്ങനത്തെ ഒരു ബീച്ച് ലൈഫ് അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക, സർഫിങ്, ഡൈവിങ്, സ്പിയർ ഫിഷിങ്, നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ എന്ന് പറയുമ്പോൾ വേറെ ലൈഫാണ്. ഉറക്കത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ പോലെ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ജേണി എന്ന് പറഞ്ഞാൽ. എന്താ വെച്ചാൽ നമ്മൾ നേരിടാൻ താല്പര്യപ്പെടാത്ത കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ അതിൽ വന്നിട്ടുണ്ട്. ഇല്ല, പല ബന്ധങ്ങളും ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു പാർട്ട് ഓഫ് ലൈഫാണ്. നമ്മൾ ഒരു സാക്രിഫൈസ് എവിടെയെങ്കിലും വരുത്തണം.
രാഹുലിന്റെ സ്വയം തീരുമാനമായിരുന്നോ അതോ ക്ലബിന്റെ ആയിരുന്നു?
സ്വയം തീരുമാനമല്ല, ഒരിക്കലും അല്ല.
അല്ല. രാഹുൽ, ഒരുപാട് നാളായി.
തീർച്ചയായും.
നമുക്ക് വെസ്റ്റ് ഹാമിലെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ തോന്നുന്നു. The soccer tournament, അവിടുത്തെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു അത് നൽകിയത്?
സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ വന്നതിൽ വെച്ച് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയൊരു ടീം നമ്മളെ ഇൻക്ലൂഡ് ചെയ്യുക. സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ചത് അത് പ്രീമിയർ ലീഗിന് വേണ്ടിയിട്ടാണ്. പക്ഷേ പ്രീമിയർ ലീഗ് അല്ല, കുറേ പേർക്ക് അറിയില്ല.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുകയാണ് ഇപ്പോൾ.
എന്നിരുന്നാൽ പോലും വെസ്റ്റ് ഹാമിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് കോഴ്സ്.
തീർച്ചയായും. എന്താണെന്ന് വെച്ചാൽ അവര് അത്രയും വലിയൊരു പ്രീമിയർ ലീഗ് കളിക്കുന്ന ഒരു ടീം നമ്മൾ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഒരു ആളെ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഭവമാണ്. അപ്പൊ അതിൽ വളരെ ഹാപ്പിയാണ്. പിന്നെ അവിടുത്തെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. ഞാൻ 7v7 TST tournament പോയാൽ പോലും അവിടെ വന്ന പ്ലെയേഴ്സിന്റെ ക്വാളിറ്റി ഭയങ്കര വ്യത്യാസമായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് അവിടെ പോയപ്പോൾ ആദ്യത്തെ ഒരാഴ്ച, ഒരു 4-5 ദിവസം എനിക്ക് അഡോപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വെച്ചാൽ അവിടുത്തെ ഇന്റൻസിറ്റി നമ്മളെന്താ വെച്ചാൽ ഒരു ലെവലിൽ കളിച്ചിട്ട് പിന്നെ ആ ലെവലിൽ വിട്ട് പോകുമ്പോൾ നമുക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടാവും.
യെസ്.
പിന്നെ ആ TSL വന്ന എല്ലായിടത്തും നോർമൽ പ്ലെയേഴ്സാണ്. പിന്നെ അതിൽ ലെജൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നോർമൽ പ്ലെയേഴ്സിന്റെ ക്വാളിറ്റി പോലും അത്രയും മുകളിലാണ്. അപ്പോൾ അവരുടെ ഒപ്പം കളിച്ച് പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അഡാപ്റ്റ് ആയത്. അപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രോസസ്സ് ഞാൻ മുകളിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ തീർച്ചയായും അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ്, പുറത്ത് പോയി കളിക്കേണ്ട ഓപ്പർച്യൂണിറ്റീസ് തീർച്ചയായും എനിക്ക് തോന്നണത് ഇനിയും വരണം. നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ പുറത്ത് പോയി കളിക്കണം, എന്നാലേ അവർക്ക് football ശരിക്കുള്ള ഇന്റൻസിറ്റി എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
രാഹുൽ, ലൈഫ് സ്റ്റൈലിലേക്ക് നോക്കുമ്പോൾ ഒരു ടിപ്പിക്കൽ കേരള അല്ലെങ്കിൽ ഒരു പരിധിവരെ ഇന്ത്യൻ ഇതിൽ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 5 സ്റ്റാർ ഹോട്ടലിനേക്കാളൊക്കെ രാഹുൽ ഇഷ്ടപ്പെടുന്ന സ്ട്രീറ്റ്, ബീച്ച്, സർഫിങ് പരിപാടികളൊക്കെയാണ്. കൈൻഡ് ഓഫ് ഒരു ബ്രസീലിയൻ ഫ്ലേവർ. അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ അതോ
അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ചെറിയ കാര്യങ്ങളാണ്. ഞാൻ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നിന്ന് കടന്നു വന്ന ആളാണ്. പക്ഷെ ഞാൻ ചെറുതും വലുതും കണ്ടിട്ടുണ്ട്. രണ്ട് ലൈഫ് സ്റ്റൈൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ സന്തോഷങ്ങൾ തന്നിട്ടുള്ളത് ഈ ചെറിയ നിമിഷങ്ങളാണ്. നമ്മളൊരു ഇതിപ്പോ ആഗ്രഹമുള്ളവരും മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ ആ ഒരു ബീച്ച് ലൈഫ്, അവിടുത്തെ ചെറിയ ആൾക്കാർ, അവിടുത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ഇതാണ്. നമ്മളത് അതെ, എന്താ വെച്ചാൽ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് ഫുള്ളി മാറും.
ഇതിനൊക്കെ പിടിച്ച് എന്ന് പറയുന്നത് അല്ലേ?
നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തകൾ കുറയും, നമുക്ക് അത്ര വലിയ ചിന്തകളില്ല. പക്ഷെ അതിന് പോകുമ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു ഫാമിലിയും വേണം സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ പോകുമ്പോൾ, പിന്നെ ഞാൻ ഒരു പ്രൊഫഷണൽ ഫുട്ബോളറാണ്, എപ്പോഴും നമുക്ക് പ്രഷറും കാര്യങ്ങളുമാണ് സീസണിൽ. പക്ഷെ അങ്ങനത്തെ ഒരു ബീച്ച് ലൈഫ് അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക, സർഫിങ്, ഡൈവിങ്, സ്പിയർ ഫിഷിങ്, നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ എന്ന് പറയുമ്പോൾ വേറെ ലൈഫാണ്. അപ്പം അതിനോട് ചുറ്റുപാട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ നടക്കുമ്പോൾ കുറെ അറിവുകളും കുറെ കാര്യങ്ങളും നമുക്ക് പല സ്ഥലത്തു നിന്ന് കിട്ടാത്ത അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഇഷ്ടം.
ഇപ്പോൾ രാഹുൽ ചെറുപ്പത്തിൽ ഇന്ത്യൻ ആരോസിൽ കളിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ക്യാമ്പ് ഗോവയിലോ മറ്റോ ആയിരുന്നു തോന്നുന്നു.
അതെ അതെ അതെ, ഗോവയിലായിരുന്നു.
അതൊക്കെ ഇതിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടാവും?
തീർച്ചയായും ഞാൻ ഗോവയിൽ പോണത് 13 വയസ്സുള്ളപ്പോഴാണ്. പിന്നെ അതിനുശേഷം ഇപ്പൊ ഏറ്റവും കൂടുതൽ ജീവിച്ച എവിടെയാന്ന് ചോദിച്ചാൽ കേരളത്തെക്കാളും ഞാൻ ഗോവയിലായിരിക്കും.
ഗോവയിലാണ്.
എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു സമാധാനവും സന്തോഷവും ആ ഒരു പീസ് എന്ന് പറഞ്ഞാൽ അതെനിക്ക് വേറെ എവിടെയും കിട്ടിയിട്ടില്ല. പല രാജ്യങ്ങളിലും ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് ടീമിന്റെ ഒപ്പം അല്ലാണ്ടും. പക്ഷെ ഗോവയിലുള്ളത് എൻ്റെ ഒരു ഒറ്റ ലൈഫല്ല, പക്ഷെ അവിടെയുള്ള ആൾക്കാരും എന്നെ അങ്ങനെയാ ട്രീറ്റ് ചെയ്യണേ. അപ്പൊ ആ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് എപ്പോ പറയുമ്പോഴും ഉള്ളിലൊരു സന്തോഷമാണ്.
യെസ്, മുഖത്ത് കാണാനുണ്ട്.
അതെ,
ഇപ്പോൾ നമ്മള് അണ്ടർ 40 തൃശ്ശൂർ ടീമിന് വേണ്ടി കളിച്ചു തുടങ്ങുന്നു, പിന്നീട് കൊൽക്കത്തയിലേക്ക് പോയി ഇന്ത്യൻ ക്യാമ്പിലേക്ക് എത്തുന്നു, ഫിഫ ലോകകപ്പ് അണ്ടർ 70 ലോകകപ്പ് കളിക്കുന്നു. അതിലൊരു ബാറിൽ തട്ടി തെറിച്ച ഷോട്ടൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല മലയാളികളെ. അപ്പോൾ ഒരു പിന്നീട് ഡ്രീം ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നു, അവിടുന്ന് ഇപ്പോൾ മാറി ഒഡീഷയിലേക്ക് എത്തുന്നു. ഒരു ജേർണി ത്രൂ ഔട്ട് എങ്ങനെയാണ് രാഹുൽ കാണുന്നത്? രാഹുൽ പ്രതീക്ഷിച്ച വേയിൽ തന്നെയാണോ രാഹുൽ പോകുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിച്ച വേയിൽ തന്നെയാണോ രാഹുൽ പോകുന്നത്?
ഇപ്പോ ഇത് നടന്ന ഇപ്പൊ സംഭവിച്ച എല്ലാത്തിലും ഞാൻ ഹാപ്പിയാണ്. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ ഡ്രീം മുകളിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതുപോലത്തെ നമുക്കത് ആ ഡ്രീമിലല്ലാണ്ട് നമ്മൾ ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് ഇതിന്റെ സന്തോഷങ്ങളും അതിലെ സാഹചര്യങ്ങളും മനസ്സിലായിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്കതൊരു വേറെ ഫീലായിരുന്നു. നമുക്ക് അതിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്, പല വീഴ്ചകളും പ്രതിസന്ധികളും നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു പ്ലെയറുടെ ലൈഫാണ്, ഭാഗമാണ്. നമ്മൾ പല കാര്യങ്ങളും നേരിടണം, ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ, അത് ഇത് നമ്മൾ പെർഫോം ചെയ്യാത്ത സമയങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം എനിക്ക് തോന്നുന്ന ഒരു കരിയറിലുള്ള ഒരു സംഭവമാണ്. ഞാനത് അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. ഞാൻ എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷെ ഇതുവരെ എത്തിയതിലും ആ ഒരു ജേണിയിലും വളരെ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ എത്ര കോടി ആൾക്കാരുണ്ട് നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ, പക്ഷെ അതിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടു, വേൾഡ് കപ്പ് കളിച്ചു, പിന്നെ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചു, അതും സ്വന്തം ഹോം ക്ലബ്ബായ ഒരു ബ്ലാസ്റ്റേഴ്സിൽ 6 വർഷം കളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം. അതിനപ്പുറത്തൊരു സന്തോഷം ഇല്ല. എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ അത് എൻ്റെ ഒരു വീട് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ആൾക്കാരും എൻ്റെ വീടും ഫാമിലി എല്ലാം ക്ലോസ് ആണ്. അത് വിട്ട് ഒഡീസ പോയാലൊരു വ്യത്യാസം ഉണ്ട്. എന്താ വെച്ചാൽ ഒഡീസ അങ്ങനത്തെ ഒരു സ്ഥലമല്ല, നമ്മുടെ ഹോം ഫീലിങ്ങോ അങ്ങനത്തെ ഒരു ഇതല്ല, ടോട്ടലി ഡിഫറെന്റ് ഒരു സ്റ്റേറ്റ് ആണ്.
കംപ്ലീറ്റ്ലി ഒരു സ്പോർട്സിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന നാഷണൽ ഹോക്കി ടീമിന്റെ സ്പോൺസർ ഒഡീഷ സർക്കാരാണ്.
അതെ തീർച്ചയായും. അതെ അതെ അതെ. അല്ല, സ്പോർട്സ് പരമായി ഭയങ്കര ഡെവലപ്പ് ആയിട്ടൊരു സ്റ്റേറ്റ് ആണ്. പക്ഷെ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിനൊത്ത് എനിക്ക് അവിടെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫുട്ബോൾ സ്നേഹിക്കുമ്പോൾ നമ്മളത് കളിക്കാനായിട്ട് നമ്മൾ എവിടെ വേണേലും പോകും. അതുകൊണ്ട് മാത്രം അവിടെ പോയി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു.
ഓക്കെ, ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാം. അതിന് മുമ്പ് ഇപ്പോൾ അണ്ടർ 70 നമ്മുടെ ആ ടീമുകൾ എല്ലാവർക്കും ഇപ്പോഴും ഓർമ്മയുണ്ടോ? അപ്പോൾ അമർജിത്ത്, കോമൾ തട്ടാല്, ജീക്സൺ എന്നൊക്കെ പറഞ്ഞ് അവരുമായിട്ടുള്ള ആ സൗഹൃദം, നിങ്ങൾ അതിനു മുമ്പ് ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ ടീമിന്റെ കൂടെയായിരുന്നു, വിദേശ പര്യടനങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദമൊക്കെ ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ടോ?
ഉണ്ട്, സൗഹൃദങ്ങൾ നിലനിൽപ്പുണ്ട്. പക്ഷേ പണ്ടത്തെ ഒരു സത്യം പറയുകയാണെങ്കിൽ ഇല്ല. എന്താ വെച്ചാൽ പലരും പല വഴികൾ കൂടെ പോയി. നമ്മളെന്താ വെച്ചാൽ നമ്മളെ പ്രൊഫഷണൽ ആവുമ്പോൾ നമ്മൾ മാറ്റങ്ങൾ വരും. ചിലവരത് ആക്സെപ്റ്റ് ചെയ്യും, ചിലവരത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പല ബന്ധങ്ങളും ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ പറ്റണ പോലെ ഞാൻ പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് സൗഹൃദങ്ങൾ വെക്കാൻ അറിയില്ല. എനിക്ക് ഇപ്പൊ നേരിൽ കണ്ടാൽ ഞാൻ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കും, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. പക്ഷെ എനിക്ക് അതെ തീർച്ചയായും തീർച്ചയായും എന്നാ ഫോൺ യൂസ് ചെയ്യും, പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ യൂസ് ചെയ്യില്ല.
വളരെ കുറവ് ഫോൺ യൂസ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് രാഹുൽ അല്ലേ?
ആ ഒരു സമയത്ത് നമ്മളെ മനസ്സിലാക്കാനുള്ള ആൾക്കാരില്ല. ചില ബന്ധങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ അതൊരു പാർട്ട് ഓഫ് ലൈഫാണ്. നമ്മൾ ഒരു സാക്രിഫൈസ് എവിടെയെങ്കിലും വരുത്തണം. പക്ഷെ എനിക്ക് പറ്റണ കോണ്ടാക്ട്സ് എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ blasters ഇലേക്ക് തന്നെ വരുമ്പോൾ ആദ്യമായിട്ട് blasters ഇൽ സൈൻ ചെയ്യുന്നത്, ഹൈദരാബാദിനെതിരെ രാഹുൽ ആദ്യ ഗോൾ അടിക്കുന്നത്, അതിന് അസിസ്റ്റ് നൽകിയ സഹലായിരുന്നു. അപ്പോൾ ആ മൊമെന്റ്, blasters ഇനൊപ്പമുള്ള യാത്ര, ആദ്യത്തെ സൈനിങ്, ആദ്യത്തെ ഗോള്, അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഒരു ഡ്രീമായിരുന്നു, ഒരു ഡ്രീമിൽ ഉറക്കത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ പോലെ ആയിരുന്നു blasters ഇന്റെ ജേണി എന്ന് പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മൾ നേരിടാൻ താല്പര്യപ്പെടാത്ത കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ അതിൽ വന്നിട്ടുണ്ട്. നമുക്കൊരിക്കലും അറിയില്ല ഇത്രമാത്രം ആൾക്കാർ നമ്മളെ ചില സമയത്ത് വെറുക്കപ്പെടും, ചില സമയത്ത് സ്നേഹിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ പല തവണയും നമുക്ക് തോന്നിയിട്ടുണ്ട് ആൾക്കാർ നമ്മളെ വെറുക്കുന്നു, പക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്നേഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട് ഈ ക്ലബ്ബിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു സ്വപ്നം പോലെ തോന്നിയിട്ടുള്ളൂ. അത് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളല്ല. എത്ര കുട്ടികൾ ഇവിടെ സ്വപ്നം കാണുന്നുണ്ട് blasters ഇന് വേണ്ടി കളിക്കണം എന്നുള്ളത്. പക്ഷേ എന്താ പറയാ, അതൊരു ഞാനിപ്പോഴും എൻ്റെ ഒരു ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു 60 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ പോലും ഞാനത് പിന്നീടും തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ സന്തോഷങ്ങൾ തരണ ഒരു സന്ദർഭങ്ങളായിരിക്കാം.
ഇപ്പോൾ സഹലുമായിട്ടുള്ള, അതായത് രാഹുലിന്റെ ഷാലുവുമായിട്ടുള്ള സൗഹൃദം ഞാൻ പ്രാക്ടീസിനൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. എല്ലാവരും ടീം ബസ്സിൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ വരുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് നീല കാറിൽ ഒരുമിച്ച് ഇങ്ങനെ വരുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു blasters ഇന്റെ തുടക്കത്തിലൊക്കെ.
അല്ല, ഷാലുമായിട്ടുള്ള ബന്ധം അത് വേറെയാണ്. അത് നമ്മൾ വേറൊരു പ്ലെയറായിട്ടില്ലാത്ത ബന്ധം ഉണ്ടോന്ന് ചോദിച്ചാൽ ഷാലുമായിട്ടുണ്ട്. ഇപ്പോഴും ഒരു കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഷാലായിരിക്കും. ഷാല് മാത്രമല്ല, പല പ്ലെയേഴ്സും നമ്മുടെ ഒപ്പം കളിച്ച പല പ്ലെയേഴ്സും ഉണ്ട്. പക്ഷെ ഞാനും ഷാല് എന്നുള്ള ഒരു അടുപ്പം വേറെയാണ്. ഞങ്ങൾ പല കോൺവെർസേഷൻ ഡീപ്പായിട്ട് വരെ പോയിട്ടുണ്ട് ലൈഫിനെ പറ്റിയും അതിനപ്പുറത്തും. അപ്പോൾ ഒരു ബ്രദർഷിപ്പാണ് അതിൽ കൂടുതൽ. ഞാൻ അത് മിസ് ചെയ്യണു തീർച്ചയായും. ഞങ്ങൾ ഒരുമിച്ച് കളിക്കുമ്പോഴുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, സാലിന് ബോൾ കിട്ടിയാൽ എനിക്ക് ബോൾ തരും എന്നുള്ളൊരു നമുക്കൊരു ധാരണയുണ്ട്. അതൊക്കെ നമ്മൾ തീർച്ചയായും മിസ് ചെയ്യും. പക്ഷേ ഇത് പാർട്ട് ഓഫ് football ആണ്. എന്തെങ്കിലും ഒരു ഇനിയും വർഷങ്ങളുണ്ട്, നമുക്ക് എന്തെങ്കിലും സാലിനൊപ്പം ഇനിയും കളിക്കാൻ പറ്റാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഒപ്പം തന്നെ blasters ഇലെ രണ്ടുപേരെ കൂടി പറയണം തോന്നുന്നു, ഇവാൻ വുക്കോമനോവിച്ച്, ഒപ്പം തന്നെ അഡ്രിയാൻ ലൂണ.
എല്ലാം നല്ലതായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു കോച്ച് ഒരു പ്ലെയർക്ക് കൊടുക്കേണ്ടത് കോൺഫിഡൻസ് ആണ്. എനിക്ക് പലതവണ അത് ലഭിക്കാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് കോച്ചിന്റെ സ്ട്രാറ്റജി ആവാം. എല്ലാം ഒരു പ്ലെയർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്ലെയർ ചിലപ്പോൾ നന്നായി വരില്ല. പല തവണയും കോച്ച് തന്നെ ഒന്നും പറയാണ്ട് വിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കാനാവാം, ഞാൻ ചിലപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടാവാം. പക്ഷേ എല്ലാ കോച്ചിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ കോച്ചിൽ നിന്ന് ഞാൻ പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ തീർച്ചയായും ലൂണ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ മാത്രമല്ല ഒരു ലീഡറാണ്. അപ്പോൾ പുറത്തുനിന്ന് വന്ന പ്ലെയേഴ്സും ആളുടെ എക്സ്പീരിയൻസും പലതവണ ആളെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ kerala blasters വിടാനുള്ളൊരു കാരണം അത് രാഹുലിന്റെ സ്വയം തീരുമാനമായിരുന്നു അതോ ക്ലബിന്റെ ആയിരുന്നു?
സ്വയം തീരുമാനമല്ല, ഒരിക്കലും അല്ല.
അല്ല,
ക്ലബിനകത്ത് പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്, അത് പുറത്ത് ആർക്കും അറിയില്ല, ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല.
ഓക്കെ,
പക്ഷെ എനിക്ക് സന്തോഷം മാത്രം, 6 വർഷം കളിക്കാൻ പറ്റി ക്ലബിനകത്ത്. പിന്നെ എനിക്ക് തോന്നി അത് എൻ്റെ ടൈമായി പോകേണ്ടത്. പിന്നെ എൻ്റെ പെർഫോമൻസ് ഭയങ്കര ഡൗൺ ആയിരുന്നു. പലതവണയും ആഗ്രഹിച്ചിട്ടുണ്ട് നന്നായി കളിക്കണം, പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ അത് മാനേജ്മെന്റ് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, അവരങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവും. തീർച്ചയായും മറ്റുള്ള പ്ലേയേഴ്സ് വരണം, അവർ കളിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്കിനിയും ഈ ക്ലബ്ബിൽ തിരിച്ചു വരണം. ഒരിക്കലും ഇത് ആരും ക്ലബ്ബല്ല. ഞാനിത് കളിച്ചോളാൻ തന്നെ ഞാൻ കേരളത്തിലത്തെ ഒരു എന്താ കേരളത്തിൽ പിറന്ന ജനിച്ച ഒരാളാണെങ്കിൽ ഞാൻ തീർച്ചയായും തിരിച്ചു വരും, ക്ലബിന് വേണ്ടി കളിക്കും.
ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട് തന്നെ പറയുന്നത്.
തീർച്ചയായും ഉണ്ട്. പക്ഷെ എനിക്കിപ്പോ വരാനുള്ള ആഗ്രഹമില്ല. എനിക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ ഡിസേർവ് ചെയ്യേണ്ടെന്ന് എനിക്ക് തോന്നണം. വന്നു കഴിഞ്ഞിട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റണം എന്ന് എനിക്കറിയണം, എന്നാൽ മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പ്രയത്നിക്കുന്നത്.
ഇപ്പോ ഒഡീഷയിലേക്കുള്ള ഒരു യാത്രകൾ പറയുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ ഒരു അൺസർട്ടനിറ്റി ഈ സീസണിൽ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ പ്ലെയേഴ്സിനെ ഇപ്പോൾ നോർമലി ഇപ്പോൾ നമ്മുടെ സീസൺ ആരംഭിക്കേണ്ട സമയമായി, ഇപ്പോഴും പ്രീ സീസൺ പോലും തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല, കുറെ പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാനൊന്നും പറ്റില്ല, ഫോറിൻ പ്ലെയേഴ്സിനെയൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള അൺസർട്ടനിറ്റി വരുമ്പോൾ നിങ്ങൾ പ്ലെയേഴ്സിനെ ഏതെല്ലാം തരത്തിൽ ഒരു ബുദ്ധിമുട്ടാവുന്നതാണ്?
സത്യം പറഞ്ഞാൽ അത് പലതവണ എന്നെ എഫക്ട് ചെയ്തിട്ടുണ്ട്. എന്നെ മാത്രമല്ല, സാധാരണക്കാരായ അതിനകത്ത് വർക്ക് ചെയ്യണ കുറേ സ്റ്റാഫുമാരെ, എന്താ വെച്ചാൽ കുറേ സാലറീസ് പെൻഡിങ് ആണ്, കുറേ സന്ദർഭങ്ങൾ ഞങ്ങളിപ്പോൾ നേരിടുന്നുണ്ട് ആസ് എ പ്ലെയർ. football ഇല്ലെങ്കിൽ ഞങ്ങൾക്ക്, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു സന്തോഷമില്ല. എന്തൊക്കെ സന്തോഷം നേടിയാലും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും സ്നേഹിക്കുന്നതും ഫുട്ബോളിനെയാണ്. അതില്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ആ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുക, ഒരു സീസണിൻ്റെ ഒരു ഫീലിംഗ് ഡിഫറെൻ്റ് ആണ്. അതില്ലാത്തതിൽ വളരെ അൺഹാപ്പിയാണ്. പക്ഷേ പ്രാർത്ഥിക്കുന്നു, ഹോപ്പിംഗ് that എല്ലാം മാറും, എല്ലാം ശരിയാവുന്നു.
Okay, right. അപ്പം നാഷണൽ സൈഡിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഖാലിദ് ജമീലിന്റെ കീഴിലൊരു വലിയ വിപ്ലവം നടക്കുന്നുണ്ട്. ചെറിയ കാലയളവിൽ തന്നെ അദ്ദേഹം വലിയ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. അണ്ടർ 23ലേക്ക് വരുമ്പോൾ നൌഷാദ് മോസിയുടെ കീഴിൽ നല്ല, പ്രത്യേകിച്ച് ഒരുപാട് മലയാളി പ്ലേയേഴ്സ് എനിക്ക് കളിക്കാൻ അവസരം തന്നു. ആ ഒരു വളർച്ച എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ പെട്ടെന്നൊരു നല്ല മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ എങ്ങനെ നോക്കി കാണുന്നത്?
അല്ല, പല കോച്ചുമാർ വരണം. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ കോച്ചുമാർ വരണം, എല്ലാവരും പ്രൂവ് ചെയ്യണം. എന്താ വെച്ചാൽ എല്ലാവരും വിചാരം ചില കോച്ചുമാർ വന്നു ആൾ പെർഫോം ചെയ്തില്ല, അടുത്ത കോച്ചിനെ വരണം. പക്ഷെ എല്ലാവർക്കും ചാൻസ് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ്. ഖാലിദ് കോച്ച് പ്ലെയറിനെ മനസ്സിലാക്കുന്ന ഒരു കോച്ചാണ്. ഞാൻ അവിടെ ക്യാമ്പിൽ എന്നെ വിളിച്ചിരുന്നു. എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത, ഇപ്പോഴത്തെ ഒരു ടൂർണമെന്റ് നടന്ന് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത എനിക്ക് ഇഞ്ചേർഡ് ആയ കാരണമാണ്. പക്ഷെ ആൾ എനിക്ക് തരേണ്ട കോൺഫിഡൻസ് എല്ലാം തന്നു. ഞാൻ എൻ്റെ ലിസ്റ്റിൽ പേര് വരുന്ന പോലും വിചാരിച്ചില്ല. പക്ഷെ ആൾ എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഞാൻ നിനക്ക് ഓപ്പർച്യൂണിറ്റി തരാം, ചാൻസ് തരാം, നീ വരണം, എനിക്കറിയാം നിന്നിൽ എന്താ ഉള്ളതെന്ന്. അങ്ങനെ ഒരു കോച്ച് ഒരു പ്ലെയറോട് എന്താ പറയാ പ്രകടിപ്പിക്കുമ്പോൾ നമുക്കതൊരു കോൺഫിഡൻ്റാണ്. അതുപോലത്തെ ഒരു കോച്ചാണ് ആൾ, കളിച്ചൊരു വ്യക്തിയാണ്. ആൾക്ക് തീർച്ചയായും football എന്താണെന്ന് അറിയാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആൾ നല്ല ചെയ്യട്ടെ, നമ്മുടെ ഇന്ത്യ വളരട്ടെ. ആര് വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ ആഗ്രഹം നമ്മുടെ ഇന്ത്യ മുന്നോട്ട് പോകണം എന്നാണ്.
റൈറ്റ്. ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിലേക്ക് വരുമ്പോൾ ക്രിസ്ത്യാനോ ആണ് ഐഡൽ എന്നറിയാം. ക്രിസ്ത്യാനോ റൊണാൾഡോ ഏതെല്ലാം തരത്തിൽ രാഹുലിനെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്?
ആളിപ്പോഴും എന്താ പറയാ, ഇപ്പോഴും നമുക്ക് ഹോപ്പ് തരാണ്. നമ്മൾ ചില സമയത്ത് കുറെ പ്ലേയേഴ്സ് പറയണ കേൾക്കാം, 23 വയസ്സായി, പെർഫോമൻസ് ഇല്ല, നിന്റെ കരിയർ തീർന്നു. ആളിപ്പോഴും 40 വയസ്സിലും കളിക്കുന്നുണ്ട്.
അതെ.
അതും അത്ര പീക്ക് ആയിട്ട് ആളെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമുക്കപ്പോൾ അതൊരു ഹോപ്പാണ്. റൊണാൾഡോ മാത്രമല്ല, ഇപ്പൊ കളിക്കുന്ന മെസ്സിയും എല്ലാ പ്ലെയേഴ്സും ഇപ്പോഴും ആ ഒരു ഫുട്ബോളിനുള്ള സ്നേഹം കൊണ്ടാണ് പല പ്ലെയേഴ്സും പൈസ വരുമ്പോൾ football നിർത്തി പോണവരുണ്ട്, ആ ഒരു മോട്ടിവേഷൻ ഇല്ലാണ്ട്. പക്ഷെ അവർക്ക് പൈസയുടെ ആവശ്യമില്ല ഇനി. എന്നാലും ആ ഒരു ഫുട്ബോളിനോടുള്ള സ്നേഹം കൊണ്ടാണ് അവരിപ്പോഴും ചൂസ് ചെയ്യണം ആ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അങ്ങനത്തെ വ്യക്തികളെ നമ്മൾ തീർച്ചയായും ഒരു എക്സാമ്പിളായി കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അവസാനമായിട്ട് ഇപ്പോൾ 24 വയസ്സായ രാഹുലിനായിട്ടായിട്ട് കാണുന്ന ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട്. രാഹുൽ നമ്പർ 70 ജേഴ്സി ഇട്ട് ഇപ്പോഴും football കളിക്കുന്ന ഗ്രൗണ്ടിലും ടർഫിലും പാടത്തും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ എപ്പോഴും എല്ലായിടത്തും പോയാൽ പറയണ ഒരു കാര്യമാണ്, ഞാൻ സാധാരണ ഒരു വീട്ടിൽ നിന്ന് വന്നതാണ്. ഒരിക്കലും ഒരാൾ പേടിക്കരുത്, എൻ്റെ വീട്ടിൽ പൈസ ഇല്ല, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ എത്തില്ല. അത്രയും മോശപ്പെട്ട അവസ്ഥകളിൽ നിന്ന് നമ്മൾ അത് താരതമ്യം ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം, പല കാര്യങ്ങളും ഇതിലുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിലൊരു വാശി ഉണ്ടായിരുന്നു, എനിക്ക് football കളിക്കണം, എനിക്കതിന് ഇഷ്ടമാണ്, ഞാൻ നേടും എന്നുള്ളൊരു വാശിയുണ്ട്. അതാണ് എന്നെ ഇവിടെ എത്തിച്ചത് ഏറ്റവും കൂടുതൽ. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ആരും ഒറ്റ കുട്ടികൾ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത്, അവരവരെ തന്നെ ബിലീവ് ചെയ്യണം. അത് പാടത്തായാലും പറമ്പിലായാലും. ഞാൻ ബൂട്ടിലാണ്ട് കളിച്ചൊരു വ്യക്തി ആദ്യം. എനിക്ക് ഇവിടെ എത്താന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് എത്താം. എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നതാണ്. അവർ ഹോപ്പ് ചെയ്യണം, ബിലീവ് ചെയ്യണം. അതൊരു ക്യാരക്ടർ ബിൽഡിംഗ് ആണ്. അത് തീർച്ചയായും പല കുട്ടികളിലും ഞാൻ ഇപ്പോൾ നടന്നു പോകുമ്പോൾ തന്നെ അവരെന്നോട് വന്ന് എങ്ങനെ എനിക്ക് blasters വേണ്ടി കളിക്കാൻ പറ്റും ചോദിക്കുന്നത് അവരെ ആഗ്രഹങ്ങളാണ്. തീർച്ചയായും അവര് വിശ്വസിക്കട്ടെ, അവർ പ്രയത്നിക്കട്ടെ, തീർച്ചയായും നടക്കും. എൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്, ഒരിക്കലും പേടിക്കരുത്. ചെയ്യാൻ പറ്റും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ചെയ്യുന്നെ വേണം. എന്നാൽ തീർച്ചയായും നേട്ടങ്ങൾ ഉണ്ടാവും.
Thank you so much Rahul.
Thank you, thank you, thank you, thank you.
ഒരുപാട് സന്തോഷം. കുറേ നാളായി സംസാരിച്ചു.